ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് സ്വാഗതം. Ramla's Kitchen ഇൽ നിന്ന് വന്നിരിക്കുന്നത് ഇപ്പം നോൻപ് സമയമാണല്ലോ, അതുപോലെ നല്ല ചൂടുമാണ്, ചിക്കനും ചൂട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മസാലയൊക്കെ കുറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി ചിക്കൻ വരട്ടിയത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഒട്ടും തന്നെ ചുവന്ന മുളകും അധികം കൂട്ടാതെ തന്നെ എല്ലാം തന്നെ നല്ല നിലയിൽ നമ്മൾ കറി കഴിച്ച് കഴിഞ്ഞാൽ പാതിരാക്കൊക്കെ ചിലവർക്ക് വയറ് പുകച്ചിൽ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്കൊരു നല്ല ഒരു ചിക്കൻ വരട്ടിയത് നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതിനുവേണ്ടി നമുക്കൊരു മസാല ആദ്യം വറുത്ത് പൊടിക്കണം. ഞാനതിലേക്ക് ഞാനൊരു കൈ ഒരു ടേബിൾ സ്പൂണോളം ഞാൻ നല്ല പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് ഒരു ടീസ്പൂണോളം നല്ല ജീരകവും ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നമ്മളെ മുതുമ കുരുമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുതുമ കുരുമുളകും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. ഇത് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഒരു മൂന്ന് ചെറിയ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. മൂന്നെണ്ണം മതി. നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ചൂടാക്കി വറുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ മസാലപ്പൊടിയൊക്കെ നല്ലതുപോലെ തന്നെ മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് എങ്ങനെയാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ഞാൻ ഒരു ഉള്ളിയാണ്, ഒരു മീഡിയം സൈസ് ഒരു ഉള്ളി, ഒരു മൂന്ന് പച്ചമുളകും ഒരു ചെറിയ തക്കാളിയും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ ഞമ്ണ്ടിയിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ടെടുക്കണം. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ചിക്കനാണ്. ചിക്കന് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമ്മൾ കറി പീസാക്കിയിട്ട് കഴുകിയിട്ടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നല്ലതുപോലെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് കൈകൊണ്ട് നമുക്ക് ഞമണ്ടണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ച നമ്മളെ മസാലപ്പൊടി, വറുത്ത് പൊടിച്ച മസാലയിൽ നിന്ന് പകുതി മസാലയും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കനും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാ മസാലയും ചിക്കനും ഒക്കെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ചട്ടി കുറച്ച് ചെറുതായി പോയിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് നല്ലോണം ഞമണ്ടി മിക്സ് ആക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചട്ടി മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. വലിയ ചട്ടിയിലേക്ക് നമ്മൾക്കത് മിക്സെല്ലാം നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഇതേപോലെ ഉള്ളിയും തക്കാളിയും അതേപോലെ മസാലകളും ചിക്കനൊക്കെ നല്ലതുപോലെ പിടിക്കുന്ന രൂപത്തിൽ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ആവശ്യത്തിനുള്ള വെള്ളമാണ്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾക്ക് അത് നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾക്കതിലേക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. നല്ലതുപോലെ തന്നെ വെന്ത് വരണം. ചട്ടിയിൽ വെള്ളം വറ്റാതെ രൂപത്തിൽ നോക്കണം, അടിയിൽ പിടിച്ചു പോവും. നമുക്കടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാം. നമ്മളെ ചട്ടിയൊക്കെ നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും മസാലകളെല്ലാം നല്ല മണം തന്നെ വരുന്നുണ്ട്. ഇത് ഈ കറി എന്ന് പറഞ്ഞാൽ അടിപൊളി നമ്മളെ പത്തിലിനെയോ ദോശക്കൊക്കെ നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന കറിയാണ്. അതേപോലെ ഒട്ടും മസാലകളധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെ വയറ് പുകച്ചിൽ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ലോണം ഇളക്കിയിട്ട് ഞാനൊന്നും കൂടി ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കറീൻ്റെ ചാറൊക്കെ ദാ ഇതേപോലെ വറ്റിയിട്ടൊക്കെ വരുന്നുണ്ട്. നല്ലതുപോലെ തന്നെ കറി ചാറൊക്കെ വറ്റി വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച മസാല പകുതി നേരത്തെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി വന്ന പകുതിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റോളം നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നിൽക്കാം. നല്ലത് കുറുകിയിട്ട് വര ഇതായിട്ട് വരണം നമ്മളെ കറി. പത്തിരിക്കൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു കറി തന്നെയാണ്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ചെറുനാരങ്ങൻ്റെ നീര് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് സമയം വരെ നമുക്കതൊന്ന് മാറ്റി വെക്കാം. അടുപ്പത്തുനിന്ന് നമ്മൾ ഇറക്കിയിട്ടില്ല. നമുക്കിത് കറിയൊക്കെ നല്ലതുപോലെ വറ്റി നമ്മളെ ചിക്കനൊക്കെ നല്ലതുപോലെ വരണ്ട് വന്നിട്ടുണ്ട്. കറിയൊക്കെ നല്ലതുപോലെ തന്നെ ആവശ്യത്തിലേറെ വറ്റിയിട്ടൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ട് ചിക്കൻ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ തോന്നും നല്ല അടിപൊളി കറി തന്നെയാണിത്. നമ്മളെ പത്തിരിക്ക് ഒക്കെ എല്ലാത്തിനും കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ഓഫ് അടച്ച് വെക്കാം. പിന്നെ നമുക്കതിലേക്ക് ഞാനിതിലേക്ക് കറിവേപ്പില മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു നാടൻ കറിയാണിത്. അതുകൊണ്ട് തന്നെ മല്ലിയിലയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. അതേപോലെ തന്നെ ഇതിലേക്ക് കുരുമുളകും മറ്റും മറിച്ചും മറ്റ് കുരുമുളകും അതേപോലെ തന്നെ നമ്മൾ ഇത് അങ്ങനെയുള്ള കാര്യം മാത്രമേ, മല്ലിപ്പൊടിയൊക്കെ മാത്രമേ ഞാൻ ഈ കറിക്ക് ചേർത്തിട്ടുള്ളൂ. എല്ലാം തന്നെ നേരത്തെ ഞാൻ അടച്ച് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടപ്പം തന്നെ മനസ്സിലാകും കണക്കായിട്ടുള്ള കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ഈ നാടൻ ചിക്കൻ വരട്ടിയത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയണം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. ഞാൻ വീണ്ടും നല്ല നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും റംസാൻ മുബാറക്കാണ്. എല്ലാവരും നോമ്പ് മുറിക്കുമ്പോഴും നമ്മൾ പത്തിരിക്കൊക്കെ ഇതേപോലത്തെ കറിയൊക്കെ ഉണ്ടാക്കി നോക്കാം. എന്നാൽ ശരി, വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അസ്സലാമലൈക്കും. Thank you.